ഹായ്, ഹലോ, എല്ലാ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞാൻ ഒരു തേങ്ങാമുറിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറിന് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് തൊട്ടുകൂട്ടാൻ വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഏതായാലും ചമ്മന്തി ഉണ്ടാക്കല്ലേ, അപ്പോൾ പിന്നെ ഒരു വീഡിയോയും ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പം തേങ്ങ ചിരണ്ടാൻ പോവാണ്. പിന്നെ പുറത്തൊക്കെ ഒന്ന് പോയിപ്പോൾ ചുമ്മാ പോയതാണ്. ചുമ്മാ പോയതല്ല, അവിടെ കുട്ടികൾക്കും ഉപ്പക്കൊക്കെ പുഴയിൽ പോയി ചാടണമെന്ന് ഭയങ്കര നിർബന്ധം. അങ്ങനെ പുഴയും തേടി പോയതാണ് സംഭവം. പോയിട്ടെന്താ, പുഴയൊന്നും കണ്ടില്ല, തിരിച്ചു പോന്നു. നട്ടുച്ച വെയിലല്ലേ, വെയിലത്ത് എവിടെ പോകാനാ? എനിക്കാകെ ഒരു പുഴ മാത്രമേ അറിയുള്ളൂ. അവിടെ ഓൽക്കോട്ട് പോകാനും പറ്റൂല. പിന്നെ ഓൽക്കറിയുന്ന പുഴയിലേക്ക് കുറേ പോകണം. അങ്ങനെ ഇപ്പോൾ ഇതാ തിരിച്ച് വന്നതാണ്. ഒരു പട്ടിയുണ്ട് കണ്ടത്തിൽ കൂടെ നടക്കണേ. എന്താ പറയുക, എന്തൊരു ശല്യാന്നറിയോ? വാതിലൊന്നും തുറന്നിടാൻ പറ്റില്ല. അപ്പൊക്കെ എങ്ങനെയെങ്കിലും അത് എന്താ തിന്നാണ്ടോ എന്നുള്ളത് അകത്ത് കയറി അങ്ങ് പോരുക. ഞാൻ ഇവിടെ നല്ല വെയിലാണ്, മഴയില്ല, വെയിൽ കൂടുതലാണ്. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. തേങ്ങക്ക് ഭയങ്കര ക്ഷാമം അവിടെ. ഡെയിലി ഒരു തേങ്ങ വേണം കഞ്ഞിയിലേക്ക്. നമുക്ക് കഞ്ഞിയൊക്കെ ഒന്നുണ്ടെങ്കിലേക്ക് ഡെയിലി ഒരു തേങ്ങ വേണം. പിന്നെ നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ മുളകും പൊടി നമുക്ക് ആവശ്യത്തിന്, അത്യാവശ്യം എരിവുള്ളവർക്കൊക്കെ വേണമെങ്കിൽ നല്ലോണം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അധികം എരിവൊന്നും വേണ്ട. പിന്നെ കുറച്ച് ഉപ്പുണ്ട്. അപ്പം ഇത്രയും സാധനം ഇട്ടിയുള്ളൂ. ഇതാ നമുക്കിത് നല്ലോണം അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് ചമ്മന്തി അരിഞ്ഞ് വന്നിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി എടുക്കുക, ഗ്യാസ് കത്തിക്കുക, ചട്ടി എടുക്കുക.
ഇനി നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടു കേട്ടോ. പിന്നെ ഇതാ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ ഇടാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നോർമലി വീഡിയോ എടുക്കുന്ന അതങ്ങനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ വലിയ വലിയ ആൾക്കാരൊന്നും ചെയ്യുന്ന മാതിരി നമുക്കത് കട്ട് ചെയ്ത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയുള്ള ഒന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ചമ്മന്തിയിലേക്ക് ഇടുന്നുണ്ട്. ഇത് പണ്ട് സ്കൂളൊക്കെ കൊണ്ടുപോയി കേട്ടോ അങ്ങനെ ചമ്മന്തി ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെയൊക്കെ ചമ്മന്തി ആക്കി ആ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് ചോറ്റുപാത്രം തുറന്ന് ഞാനൊരു മുട്ട പൊരിച്ചതും ഈ ചമ്മന്തിയൊക്കെ കഴിക്കുമ്പോഴുള്ള ആ ഒരു സുഖം ഉണ്ടല്ലോ എൻ്റെ സാറേ, വെസ്താ ചുറ്റുള്ള ഒന്നും കാണൂല പറയുന്നത് വെറുതെ ഒന്നുമല്ല. സംഭവം നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചമ്മന്തി കുറേ സാധാരണക്കാരൊക്കെ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവും. പിന്നെ അറിയാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം ഒരു പണിയുമില്ല, ചൂടാണ് കൈ പൊള്ളും. അപ്പം അത്രയേ ഉള്ളൂ പരിപാടി, പെട്ടെന്ന് കഴിയും. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തി. ചട്ടിയോടെടുത്ത് കാണിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ചൂടാണ്, എൻ്റെ കൈ പൊള്ളും. കണ്ടോ, വേണമെങ്കിൽ ഞാൻ ഇവിടെ വെളിച്ചം കുറവായിരിക്കും. കണ്ടോ, കാണാൻ നല്ല രസമല്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എഡിറ്റിങ്ങും കട്ടിങ്ങും ഒന്നും ഇല്ലാണ്ട് നമ്മൾ നോർമലി ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് എന്താ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പഠിച്ചൊക്കെ സെറ്റപ്പായി വരുമ്പോഴൊക്കെ നമ്മൾ റെഡി ആവുമായിരിക്കും. അപ്പം അതുവരെ നിങ്ങളെന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.